ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. kerala ഹൗസിലാണ് കൂടിക്കാഴ്ച. ആശാവർക്കർമാരുടെ വിഷയങ്ങൾ ഉൾപ്പെടെ ചർച്ചയാകുമെന്നാണ് സൂചന. ജിഷ്ണു കൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. ജിഷ്ണു, കൂടിക്കാഴ്ച എപ്പോഴാണ് ആരംഭിച്ചത്? വിവരങ്ങൾ. കേന്ദ്ര ധനമന്ത്രിയുമായി kerala മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച അത് kerala ഹൗസിൽ, ഡൽഹിയിലെ kerala ഹൗസിലാണ് നടക്കുന്നത്. കെ വി തോമസ്, ഡൽഹിയിലെ സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി, അദ്ദേഹം ഒപ്പമുണ്ട്. അദ്ദേഹം തന്നെയാണ് ഈ കൂടിക്കാഴ്ച ഉണ്ടായേക്കുമെന്ന് കഴിഞ്ഞ ആഴ്ച മാധ്യമങ്ങളെ അറിയിച്ചതും. ആശാവർക്കർമാരുടെ സമരം ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ ചർച്ചയാകും എന്ന് അദ്ദേഹം അന്നേ പറഞ്ഞിരി പറഞ്ഞിരുന്നു മാധ്യമങ്ങളോട്. ജിഷ്ണു ചേരുകയാണ്. ജിഷ്ണു, കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയാൻ കഴിയുന്നുണ്ടോ?
രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഡൽഹിയിൽ kerala ഹൗസിൽ എത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒപ്പം ഗവർണർ രാജേന്ദ്ര അർലേക്കറും kerala ഹൗസിൽ ഉണ്ടായിരുന്നു. പ്രഭാത ഭക്ഷണത്തിൽ ഗവർണറും പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ധനമന്ത്രിക്ക് വേണ്ടി പ്രഭാത ഭക്ഷണം kerala ഹൗസിൽ ഒരുക്കിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒപ്പം ഗവർണർ രാജേന്ദ്ര അർലേക്കറും ആ പ്രഭാത ഭക്ഷണത്തിൽ പങ്കെടുത്തു. നിലവിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ആ ഗവർണർ പങ്കെടുക്കില്ല എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രിയും ഒപ്പം കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമാണ് ആ കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ കേന്ദ്ര ധനസഹായം സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. അതായത് നിരവധി പദ്ധതികളിൽ കേന്ദ്ര സഹായം കൂടുതൽ അനുവദിക്കണമെന്ന ആവശ്യം സംസ്ഥാന സർക്കാർ kerala ത്തിന് മുൻപിലേക്ക് വെച്ചിട്ടുണ്ട്. കൂടുതൽ സഹായം നൽകണമെന്ന ആവശ്യം കേന്ദ്രത്തിന് മുൻപിലേക്ക് വെച്ചിട്ടുണ്ട്. ഒപ്പം നിലവിൽ വയനാട്ടിലുണ്ടായിട്ടുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം നൽകിയിട്ടുള്ള ധനസഹായം, സഹായമായി നൽകിയിട്ടുള്ള വായ്പ അത് വിനിയോഗിക്കുന്നതിനുള്ള കാലാവധി വർദ്ധിപ്പിക്കണം എന്ന ആവശ്യം സംസ്ഥാന സർക്കാർ കേന്ദ്ര ധനമന്ത്രാലയത്തിന് മുൻപിലേക്ക് വെച്ചിട്ടുണ്ട്. വിഴിഞ്ഞം പദ്ധതി സംബന്ധിച്ചുള്ള കേന്ദ്ര ധനമന്ത്രാലയത്തിന് മുൻപിൽ സംസ്ഥാന സർക്കാരിന് അപേക്ഷകളുണ്ട്. അത്തരത്തിൽ വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് കൂടുതൽ കേന്ദ്ര സഹായം, ധനസഹായം ആവശ്യപ്പെടുകയും ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ധനമന്ത്രി അറിയിക്കുകയുമാണ് കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുമായി മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും എന്ന വിഷയം kerala ത്തിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് അറിയിച്ചത്. ഏതായാലും ഒൻപത് മണിയോടുകൂടി ആ ധനമന്ത്രി എത്തിയിട്ടുണ്ട്. വിവിധ പദ്ധതികളിൽ കേന്ദ്രത്തിന്റെ ധനസഹായം ആവശ്യപ്പെടും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ആശാപ്രവർത്തകരുമായി ബന്ധപ്പെട്ട വിഷയവും ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും എന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ആശാപ്രവർത്തകരുടെ സമരവുമായി ബന്ധപ്പെട്ടും അവരുടെ വേതനവുമായി ബന്ധപ്പെട്ടും വളരെ കൃത്യമായ വിവരങ്ങൾ ഇന്നലെ തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ആ പാർലമെന്റിൽ വ്യക്തമാക്കിയിരുന്നു. ആശാപ്രവർത്തകർക്ക് വേതനം വർദ്ധിപ്പിക്കും, ഒപ്പം നിലവിലുള്ള ഈ സമരവുമായി ബന്ധപ്പെട്ട് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലെ മുഴുവൻ തുകയും kerala ത്തിന് നൽകിയിട്ടുള്ളതാണ്. kerala ത്തിന് ഇനി കുടിശ്ശികയൊന്നും തന്നെ നൽകാനില്ല. പക്ഷേ പണം നൽകിയത്, ആ പണം ഏത് രീതിയിൽ വിനിയോഗിച്ചു എന്നത് സംബന്ധിച്ച വിശദാംശങ്ങൾ, അതിന്റെ കണക്കുകൾ ഇതുവരെയും കേരളം നൽകിയിട്ടില്ല എന്ന ആക്ഷേപം കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത്തരത്തിലുള്ള ആക്ഷേപം നേരത്തെയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നിരുന്നു. അതായത് വിവിധ പദ്ധതികളിൽ ഗഡുക്കൾ അനുവദിക്കുമ്പോൾ ആ പണം ഏത് രീതിയിൽ വിനിയോഗിച്ചു എന്നത് സംബന്ധിച്ച് സംസ്ഥാനം കൃത്യമായ കണക്കുകൾ കേന്ദ്രത്തിലേക്ക് നൽകാത്തതിനാൽ പിന്നീട് ആ പദ്ധതിയുടെ ഗഡുക്കൾ വിതരണം ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കണക്കുകൾ നൽകിയിട്ടില്ല എന്ന വിവരം മറച്ചുവെച്ചുകൊണ്ട് കേന്ദ്ര ധനസഹായം ലഭിക്കുന്നില്ല എന്ന വലിയ പ്രചാരണം സംസ്ഥാന സർക്കാർ നടത്തുകയും ചെയ്തിരുന്നു. ഏതായാലും നിലവിൽ കേരള ഹൗസിൽ, ഡൽഹിയിൽ കേരള ഹൗസിൽ കൂടിക്കാഴ്ച നടത്തുകയാണ്, നട പുരോഗമിക്കുകയാണ്. ഒൻപത് മണിയോടുകൂടിയാണ് ധനമന്ത്രി കേരള ഹൗസിലെത്തിയത്. പ്രഭാത ഭക്ഷണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ രാജേന്ദ്ര അർലേക്കറും പങ്കെടുത്തു. ഇപ്പോൾ മുഖ്യമന്ത്രിയും ധനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച പുരോഗമിക്കുകയാണ്. അനു.
ശരി, കേരള ഹൗസിൽ നിന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ മടങ്ങുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജിഷ്ണു പറഞ്ഞതുപോലെ, ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഇന്ന് രാവിലെ പ്രഭാത ഭക്ഷണത്തിന് കേരള ഹൗസിൽ ഗവർണർ ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ മടങ്ങുകയാണ്. മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി നിർമ്മല സീതാരാമനുമായുള്ള ചർച്ച കേരള ഹൗസിൽ പുരോഗമിക്കുകയാണ്. അതിന് ശേഷമായിരിക്കും ഇവർ മാധ്യമങ്ങളെ കാണുക.